തളിപ്പറമ്പ് താലൂക്ക് സപ്ലൈ ഓഫീസർ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിൽ. സപ്ലൈ ഓഫീസർ കാടാച്ചിറ സ്വദേശി പി.കെ. അനിലാണ് 5000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ പിടിയിലായത്. ഇരിക്കൂർ പെരുവളത്ത് പറമ്പ് സ്വദേശിയുടെ പരാതിയിൽ നടന്ന പരിശോധനയിലാണ് താലൂക്ക് സപ്ലൈ ഓഫീസർ പിടിയിലായത്. പരാതിക്കാരന് ബിപിഎൽ കാർഡാണുള്ളത്. സ്വന്തമായി കാറുള്ളതിനാൽ ബിപിഎൽ കാർഡിന് അർഹതയില്ല എന്നും പിഴയായി 3 ലക്ഷം അടയ്ക്കണമെന്നും സപ്ലൈ ഓഫീസറായ അനിൽ ആവശ്യപ്പെട്ടിരുന്നു. 25,000 രൂപ തന്നാൽ പിഴയിൽ നിന്നും ഒഴിവാക്കാമെന്നും പറഞ്ഞു. ഇതനുസരിച്ച് ആദ്യഘട്ടമായി ഡിസംബർ 20-ന് 10,000 രൂപ നൽകുകയും ബിപിഎൽ കാർഡ് എപിഎൽ ആക്കി നൽകുകയും ചെയ്തു. വീണ്ടും തുക ആവശ്യപ്പെട്ടതോടെ വിജിലൻസിൽ വിവരമറിയിക്കുകയും ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിയോടെ ഓഫീസിലെത്തി 5000 രൂപ കൈമാറുമ്പോഴാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. വിജിലൻസ് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്തിന്റെ നേതൃത്വത്തിലെത്തിയ സംഘത്തിൽ ഇൻസ്പെക്ടർ സുനിൽകുമാർ, എസ്ഐമാരായ ശ്രീജിത്ത് കോച്ചേരി, ഗിരീഷ്, നിജേഷ്, പ്രവീൺ, സീനിയർ സിപിഒമാരായ സുരേഷ് കുമാർ, ഹൈറേഷ് വിജിൻ എന്നിവരുമുണ്ടായിരുന്നു. FIRST ONE NEWS, Taliparamba.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.